സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, കേരളത്തിന് പുതിയ DGPയെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പാഠഭേദം ചെയ്യാൻ പോകുന്നത്. പുതിയ DGPയെക്കുറിച്ച് എന്ത് പാഠഭേദം ചെയ്യാനാണ്? റവഡ ചന്ദ്രശേഖർ, ഒരു വ്യത്യസ്തതയുള്ള പേരൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഈ റവഡ ചന്ദ്രശേഖർ വരുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ആദ്യം എനിക്ക് അല്പം ഒരു കൗതുകമൊക്കെ തോന്നി, ഇതാരാണ്, എന്താണ് സംഭവം? പിന്നീടാണ് കാര്യം മനസ്സിലായത്, പുതിയ DGP സ്ഥാനമേറുകയാണ്. പുതിയ DGPയെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ പെന്തക്കോസ്തുകാരുണ്ടാക്കിയ ഒരു വിവാദത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് മനോജ് അബ്രഹാം IPSനെ പിടിച്ച് DGP ആക്കാനൊരു ശ്രമമുള്ളതായിട്ട് നമ്മളൊക്കെ അങ്ങ് പറഞ്ഞു വെച്ചു. എന്ന് മാത്രമല്ല, അദ്ദേഹം DGP ആകുന്നതിനോട് ഒത്തിരി എതിരാണെന്നും അത് പെന്തക്കോസ്തുകാരനായതുകൊണ്ടാണെന്നും ഒക്കെ വലിയ വാർത്തകൾ ഇങ്ങനെ നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാൽ പെന്തക്കോസ്തുകാർ ചർച്ച ചെയ്യാൻ തുടങ്ങി. പെന്തക്കോസ്തുകാർക്കിപ്പോൾ എല്ലാവർക്കും പരമ പുച്ഛമാണെന്നും അതുകൊണ്ട് മനോജ് അബ്രഹാം DGP ആകുന്നത് ചിലർക്കൊക്കെ ഇഷ്ടമല്ലെന്നും ഒക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്നോട് ആസാദിയുടെ പ്രേക്ഷകർ ചോദിച്ചു, പാസ്റ്ററെ അതിനെക്കുറിച്ചൊരു പാഠഭേദം ചെയ്യണ്ടേ? മനോജ് അബ്രഹാം എന്ന പെന്തക്കോസ്തുകാരൻ DGP ആകുന്നതിന് ചിലരൊക്കെ തടയിടുന്നു. ഞാൻ രണ്ടു വട്ടം ആലോചിച്ചു, ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു. ഏതായാലും ഇനിയും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനുള്ള സമയമായി എന്ന് ചിന്തിക്കുന്നത് കൊണ്ട്, പുതിയ DGP നിയമിതനായതുകൊണ്ട് പാഠഭേദത്തിലൂടെ എൻ്റെ മനസ്സിൽ വന്ന രണ്ട് മൂന്ന് ചിന്തകൾ പറയുകയാണ്. ആദ്യം പെന്തക്കോസുകാരോടുള്ള പുച്ഛം പറയാം. ജോൺ ബ്രിട്ടാസിന് പെന്തക്കോസുകാരോട് വലിയ പുച്ഛമായിരുന്നുവെന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഏതായാലും നിലമ്പൂർ എലക്ഷനിൽ അതിൻ്റെ ഫലം കണ്ടെന്നാണ് ഇപ്പോൾ ചിലരൊക്കെ അടക്കം പറയുന്നത്. അങ്ങനെ പുച്ഛമുള്ള ജോൺ ബ്രിട്ടാസിൻ്റെ പാർട്ടി നിലമ്പൂരിൽ തോറ്റിരിക്കുകയാണ്. അടുത്തതായിട്ട് പുച്ഛം മനോജ് അബ്രഹാം എന്ന പെന്തക്കോസ്തുകാരനോടായിരുന്നു. അദ്ദേഹത്തെ ജീവനുണ്ടെങ്കിൽ DGP ആക്കിയില്ല എന്ന് വാദിച്ചവർ, അദ്ദേഹത്തെ DGP ആക്കണമെന്ന് വാദിച്ചവർ, പെന്തക്കോസ്തുകാരോടുള്ള ഈ അനീതി നിറഞ്ഞ സമീപനം മാറണമെന്ന് വാദിച്ചവർ. എന്തുകൊണ്ടാണ് ഞാനന്ന് നിശബ്ദനായിട്ടിരുന്നത്? നിശബ്ദനായിരിക്കാൻ കാരണം, അങ്ങനെ മനോജ് അബ്രഹാം DGP ആകാനുള്ളവരുടെ പട്ടികയിലെങ്ങാണമുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിവാദം നമ്മളെല്ലാം കൂടെ കൂടെ കൊഴുപ്പിച്ചാൽ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുമെന്ന് സ്വബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഒരു വിവാദമുണ്ടാക്കിയത് പെന്തക്കോസ്തുകാരുടെ ആളാണെന്ന് വരുത്തി തീർത്താൽ പിന്നെ മനോജ് അബ്രഹാം ഒരിക്കലും DGP ആകത്തില്ലെന്ന് മനസ്സിലാക്കാൻ വലിയ പൊളിറ്റിക്കൽ ബുദ്ധിയൊന്നും നമുക്ക് വേണ്ട, സാമാന്യജ്ഞാനം മതി. എന്താണെങ്കിലും മനോജ് അബ്രഹാം DGP ആകരുതെന്ന് ആഗ്രഹിച്ചവർ ഒരു ചെറിയ വിവാദം ഉണർത്തിവിട്ടു. നമ്മൾ പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച ചെയ്ത് അങ്ങോട്ട് തകർത്ത് മനോജ് എബ്രഹാമിൻ്റെ DGP പട്ടത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അവസാന ആണിയും നമ്മൾ തന്നെ അടിച്ചു. അങ്ങനെ ചെയ്യണ്ട എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് ഇത് നേരത്തെ പറയാഞ്ഞത്. എന്നാൽ ഇനിയും പറഞ്ഞിട്ട് കുഴപ്പമില്ല. കാരണം പുതിയ DGP സ്ഥാനമേറ്റു റവാഡ ചന്ദ്രശേഖർ. റവാഡ ചന്ദ്രശേഖരൻ്റെ സ്ഥാനാരോഹണം ഇന്ന് കഴിഞ്ഞ് ഉള്ള പത്രസമ്മേളനത്തിൽ നാടകീയമായ രംഗങ്ങൾ നമ്മൾ കണ്ടു. ബഷീർ എന്ന് പറയുന്ന ഒരു അല്പം പ്രായമൊക്കെ ചെന്ന ആൾ, അദ്ദേഹം ഈ ചന്ദ്രശേഖരൻ്റെ അടുക്കിലേക്ക് കയറി ചെന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. 30 വർഷമായിട്ട് താൻ നീതി തേടി അലയുകയാണെന്നുള്ള വാക്കുകളൊക്കെ പത്രക്കാർക്ക് പോലും കൺഫ്യൂഷൻ ആയിപ്പോയി കേട്ടോ. ഇതാരാണെന്ന് മനസ്സിലായില്ല. ആദ്യം ഓർത്ത് ഏതോ പത്രക്കാരനാണെന്ന് ഓർത്തു. പിന്നെ ചോദിച്ചു പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് പഴയൊരു പോലീസുകാരനാണ്. 30 വർഷം എന്നൊക്കെ കേട്ടപ്പോൾ, അതായത് 30 വർഷമായിട്ടും നീതി കിട്ടിയില്ല എന്നൊക്കെ കേട്ടപ്പോൾ പത്രക്കാരിങ്ങനെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. ഇയാൾക്ക് നീതി കിട്ടിയില്ല എന്നാണോ അതോ മറ്റാരുടെയെങ്കിലും കാര്യമാണോ പറയുന്നത്? എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് 1994 ഈ പറഞ്ഞ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്. അപ്പോൾ അതിന് 30 വർഷമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ 30 വർഷം മുമ്പ് കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ടുള്ള ബന്ധത്തിൽ എന്തോ നീതി നിഷേധിക്കപ്പെട്ട ഒരു ഹതഭാഗ്യനാണ് ഈ വന്ന് നിൽക്കുന്നതെന്നും നമുക്കറിയാമല്ലോ. പുതിയ DGP അന്നത്തെ വെടിവെപ്പിൽ ഒരു കേന്ദ്ര കഥാപാത്രമായിരുന്നു. പിന്നെ ഒത്തിരി കേസുകളൊക്കെ നടന്നു, കഥകളൊക്കെ നമുക്കറിയാം. ആളിപ്പോൾ DGP ആയതുകൊണ്ട് നമ്മൾ ആ കഥകളൊന്നും ഇനിയും പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പൊങ്ങി വന്ന ആള്, എൻ്റെ മനസ്സ് പറഞ്ഞത്, എൻ്റെ പഴയ ചരിത്ര ഓർമ്മ പറഞ്ഞത്, ഒരു പക്ഷേ കൂത്തുപറമ്പിൽ സങ്കടം അനുഭവിച്ച ആരുടെയോ ബന്ധുക്കളായിരിക്കാം. പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കാരണം കൂത്തുപറമ്പിൽ സങ്കടം അനുഭവിച്ചവരുടെ ആളുകൾ കുറേ പേർ രക്തസാക്ഷികളും ജീവിക്കുന്ന രക്തസാക്ഷികളും ഒക്കെയായിട്ട് ഇന്നും ഇങ്ങനെ അവരുടെ പേരുകൾ പത്രക്കാർക്കും അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ എവിടുന്നാണ് പുതിയൊരു അവതാരം പോലെ ഈ ബഷീറിക്ക പൊങ്ങി വന്നത്? എന്താണെങ്കിലും പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി. കൂത്തുപറമ്പല്ല വിഷയം, മുത്തങ്ങാ സമരവുമായിട്ടുള്ള ബന്ധത്തിൽ ഇദ്ദേഹത്തിന് നീതി എന്തോ കിട്ടാൻ ഇനി ബാക്കിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. മുഴുവൻ കാര്യങ്ങളും വെളിയിൽ വന്നില്ല. പത്രക്കാർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ചായ കുടിക്കാൻ സമയം തരാൻ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഒരു ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ കൂത്തുപറമ്പ് വെടിവെപ്പിൽ, അതായത് ഇടതുപക്ഷ അനുഭാവികളെ വെടിവെച്ച വളരെ കുപ്രസിദ്ധമാകുന്ന ആ കൂത്തുപറമ്പ് വെടിവെപ്പിൽ അന്ന് വെടിയുതിർത്തു എന്ന് ആരോപിക്കപ്പെട്ട ആള് തന്നെ ഇന്ന് DGP ആയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ഞങ്ങളൊന്നുമല്ല DGPയെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്, അതൊക്കെ വളരെ ഉന്നത തലത്തിലുള്ള അപ്പോയിൻമെൻറ്റുകളാണ്, ഞങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ ഈ മലയാളികൾക്ക് അതൊക്കെ വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. പിന്നെ ആരാണ്ട് അടക്കം പറഞ്ഞു, ഇതല്ലാതെ വേറെ മാർഗമില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അതായത് വേറൊരു ഓപ്ഷൻ ഇല്ലെന്നാണ് പറഞ്ഞത്. ഉള്ളതിൽ ഭേദപ്പെട്ട ഒരാളിനെ അങ്ങ് DGP ആക്കി. അപ്പോൾ എനിക്ക് വന്നൊരു സംശയം പറയാം, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഇടത് സർക്കാരിന് അവർക്ക് സ്വീകാര്യനായ ഒരു ആളിനെ DGP ആക്കാൻ കിട്ടാതെ പോയോ? അത്രയ്ക്ക് ക്ഷാമമാണോ ഈ കേരള പോലീസിൻ്റെ തലപ്പത്ത് ഒരു DGP ആകാൻ തക്കവണ്ണമുള്ള ഒരു വ്യക്തി കിട്ടുക എന്നുള്ളത് അത്രയ്ക്ക് ക്ഷാമമാണോ? അതുകൊണ്ട് ഉള്ളതിൽ നല്ലതിനെ തിരഞ്ഞെടുത്തുവെന്ന് ഈ പത്രക്കാരൊക്കെ അടക്കം പറയുമ്പോൾ എനിക്കങ്ങ് അത്ഭുതം തോന്നുകയാണ്. കാരണം എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ കൂത്തുപറമ്പ് വിഷയത്തിൽ ആരോപിക്കപ്പെട്ട ഒരാളിനെ ഇടതുപക്ഷ സർക്കാർ തന്നെ DGP ആക്കിയെന്ന് പറയുമ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസം ഒത്തിരി മാറിയിരിക്കുന്നു. അതായത് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അതൊക്കെ ക്ഷമിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ഇങ്ങനെയുള്ള അനുഭവങ്ങളെയൊക്കെ ക്ഷമിച്ച് രാഷ്ട്രീയപരമായി യാതൊരു ഇടപെടലുമില്ലാത്ത ഒരു അപ്പോയിൻമെൻറ്റൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ എന്നെ അതങ്ങ് അത്ഭുതപ്പെടുത്തുകയാണ്. എന്താണെങ്കിലും റവഡ ചന്ദ്രശേഖർ DGP ആയിരിക്കുന്നു. മനോജ് എബ്രഹാമിനെ കുറിച്ച് കൂടെ രണ്ട് വാക്ക് പറഞ്ഞു വേണമല്ലോ നടത്താൻ. ഞാൻ പറഞ്ഞല്ലോ, പെന്തക്കോസുകാരെല്ലാം കൂടെ കൂടി പറഞ്ഞു മനോജ് എബ്രഹാമിനെ ആക്കണം ആക്കണം. ഇനി എൻ്റെ സത്യസന്ധമായൊരു അഭിപ്രായം പറയാം. ആ ഒരു വിവാദമില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ബഹളം വെച്ച് ഇയാൾ പെന്തക്കോസുകാരനാ, ഇയാൾ പെന്തക്കോസുകാരനാ എന്ന് നമ്മൾ നാട്ടുകാരെ ഓർപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ റവഡ ചന്ദ്രശേഖരനെക്കാട്ടിലും അല്പം കൂടെ നല്ല ഒരു ഓപ്ഷനായിട്ട് മനോജ് എബ്രഹാം ഉണ്ടാകുമായിരുന്നു. പക്ഷേ നമ്മളെല്ലാം കൂടെ ബഹളമുണ്ടാക്കി ഇയാൾ പെന്തക്കോസുകാരനാണ്, ഞങ്ങൾക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഊഹമാണ് കേട്ടോ, അല്പവും സ്വല്പം രാഷ്ട്രീയമൊക്കെ പണ്ട് പറ്റിയിട്ടുള്ള ഒരു പരിചയം വെച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ മനോജ് എബ്രഹാമിൻ്റെ പേര് ആദ്യമേ വെട്ടിക്കാണും. കാരണം ഇനിയെങ്ങാനും പെന്തക്കോസ്തുകാരൻ DGP ആയാൽ ബാക്കിയുള്ള സാമുദായിക ഇക്വേഷനൊക്കെ അങ്ങ് തകിടം മറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് നന്നായിട്ട് അറിയാം. ഒരു സീതി ഹാജി കഥയൂടെ പറഞ്ഞ് അങ്ങ് നിർത്തുകയാണ്. അതായത് നമ്മുടെ സമുദായത്തിന് ഒരു സ്ഥാനം വേണമെന്ന് എന്താ ഇത്ര നിർബന്ധമെന്ന് ചോദ്യം ചോദിക്കാതെ ചോദിക്കുന്ന ഒരു കഥ. സീതി ഹാജിയുടെ കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? പകുതിയും വെറും കഥകളാണ് കേട്ടോ, സീതി ഹാജിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കഥകളാണ്. പക്ഷേ സീതി ഹാജി കഥകൾ ഒരു ബ്രാൻഡാണ്. സീതി ഹാജിയുടെ മക്കളും കൊച്ചുമക്കളും ഇന്നും രാഷ്ട്രീയത്തിലുള്ളവരുണ്ട്. ദയവായി അവരെന്നോട് പരിഭവിക്കരുത്. സീതി ഹാജി കഥകളിൽ ഒന്ന്, അതായത് പണ്ട് കേരള നിയമസഭയിൽ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വിത്ത് കാളകളെ ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുകയാണ്. നല്ല ഇനം മുന്തിയ, അതായത് സ്വിസ് ബ്രൗൺ എന്നൊക്കെ കേട്ടിട്ടില്ലേ, സ്വിസ് ബ്രൗണോ ജേഴ്സിയോ ഇതുപോലുള്ള പശുക്കളെയൊക്കെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ അത്യുൽപാദന ശേഷിയുള്ള പശുക്കിടാങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് വലിയ ചർച്ചയാണ്. സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള അത്യുൽപാദന ശേഷിയുള്ള സ്വിസ് വിത്ത് കാളകളെ ഇറക്കുമതി ചെയ്യണം. അങ്ങനെ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരുന്നപ്പോൾ സീതി ഹാജി നിയമസഭയിലിരുന്ന് ഉറങ്ങിപ്പോയെന്നും ഇടയ്ക്കെപ്പോഴോ ഉറക്കമുണർന്നപ്പോൾ സീതി ഹാജി ആകെ കേൾക്കുന്നത് എത്ര പേരെ കൊണ്ടുവരണം എന്നുള്ളതാണ്. പെട്ടെന്ന് സീതി ഹാജി എഴുന്നേറ്റിട്ട് പറഞ്ഞു, എത്ര പേരെ കൊണ്ടുവന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഞമ്മന്റെ സമുദായത്തിനും പ്രാതിനിധ്യം വേണം. അപ്പോൾ ആളുകളെല്ലാം പൊട്ടിച്ചിരിച്ചു. ഉറക്കത്തിൽ എഴുന്നേറ്റതായതുകൊണ്ട് സീതി ഹാജിക്ക് കാര്യം മനസ്സിലായില്ല. എല്ലാത്തിനും ഈ നമ്മുടെ സമുദായത്തിന് പ്രാതിനിധ്യം വേണമെന്ന് പറഞ്ഞ് മണ്ടത്തരം പിടിച്ച് ബഹളമുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ കൂടുതൽ ബഹളമുണ്ടാക്കിയാൽ ഒരുപക്ഷെ ന്യായമായി കിട്ടേണ്ട പ്രാതിനിധ്യം പോലും നഷ്ടപ്പെടുമെന്ന് ഒരു അടിക്കുറിപ്പെഴുതി ഇന്നത്തെ പാഠഭേദം ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.